രാഗവേദിയിൽ പാട്ടിന്റെ വർണ്ണവിസ്മയമൊരുക്കാൻ കുരുന്നു കൂട്ടമെത്തുന്നു.
പല സ്ഥലങ്ങളിലും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫീല് കൊടുക്കണ കേൾക്കുമ്പോ. ആഹാ, സൂപ്പർ സൂപ്പർ.
മികച്ച പ്രകടനത്തിലൂടെ വിധികർത്താക്കളുടെ മനം കവരുകയാണ് കുരുന്ന് താരങ്ങൾ.
പാടിയത് ശ്രുതി ശുദ്ധമായിരുന്നു.
എന്ത് കൂടുതൽ എന്ത് വേണം? ഇന്ന് ഇന്ന് ട്രീറ്റ് അല്ലേ എല്ലാവർക്കും.
വർണ്ണശബലമായ ഗാനത്തിലൂടെ പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയിരിക്കുകയാണ് കുട്ടിക്കൂട്ടം.
ഓച്ചിറ അമ്പലത്തിൽ പോയ ഒരു പ്രതീതി.
അതിന് രാകേഷ് നമ്മുടെ പ്രൊഡ്യൂസറിന് സ്പെഷ്യൽ.
തീർച്ചയായിട്ടും.
നമ്മൾ വെറൈറ്റി ആയിട്ടാണ് ആ ഇരുന്ന് എല്ലാരും കൂടെ പാടുന്നത്. നമ്മൾ ഇതുവരെ ഞാൻ ഇവിടെ ഉള്ളപ്പോൾ കണ്ടിട്ടില്ല.
കുരുന്നുകളുടെ തമാശകളും വികൃതികളും ഹൃദ്യമായ നിമിഷങ്ങളാണ് വേദിയിൽ പകരുന്നത്.
ആ, വെരി ഗുഡ്.
കാലയ്ക്ക് അങ്ങോട്ട് ഒന്നും പറയാനില്ല.
പെണ്ണിനെ കൊണ്ട്
തുടർന്നൊട്ടേറെ നർമ്മ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
ചിഞ്ചിരി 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 ചിഞ്ചിരി. കഥ സംവിധാനം റിമി ടോമി.
എംജിക്കുട്ടനെ കൊണ്ടിനാത്തോ
രാഗവേദിയിലെ മനോഹരമായ നിമിഷങ്ങൾ ആസ്വദിക്കാൻ നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം.
അശ്വതി, ഇത് എത്ര വയസ്സിലാ പാടിയത്?
നാലാം ക്ലാസ്സിലെ വെക്കേഷൻ പാടിയതാണ്.
ഇപ്പൊ എത്രയായി?
ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു കുട്ടി.
തെന്നലോടും പൂ.